ഇനിയിപ്പോ എന്തായാലും കമന്റ് വരും, ആ നബിലുട്ടി കല്യാണത്തിന് പോണ പോലെ.
അത് കൊടുക്കും. നീ ബാക്കിൽ മാറി നിന്ന് കഴിക്കുന്നത്. എല്ലാരും ബാച്ചിലർ ആയിട്ട് ഫുൾ അടിച്ചുപോയിട്ട് വന്നപ്പോ ദാ മാതൃകയായിട്ട്.
ചെയ്തു തരാന് അതിനേക്കാൾ വലിയ ഡ്രസ്സ് ഭ്രാന്തത്തിയായ ഒരു താത്ത ഉണ്ടായിരുന്നു.
പല ഒളിച്ചോട്ടം നടക്കണത് ഇങ്ങനെ reunion വെച്ചിട്ടാ.
ഹലോ,
ഒരു വൈബ്, ആ പുതിയ പാട്ട്.
പ്ലസ് ടുവിലും ഇതന്നെ ഇത് തന്നെ സംഭവിച്ചു.
ഇതന്നെ സംഭവിച്ച്.
അന്ന് അതും പാളി, ഇന്നിപ്പോ ഇതും പാളി.
ഹലോ, Assalamualaikummm, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് ഒരു പരിപാടിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഈ പരിപാടിക്ക് വേണ്ട ഒരുക്കങ്ങളായിരുന്നു കുറേ ദിവസങ്ങളിലായിട്ട് കേട്ടോ. അപ്പം ഇന്ന് ആ പരിപാടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞങ്ങളുടെ സ്കൂളിലെ reunion ആണ് കേട്ടോ. ഞാൻ പ്ലസ് ടു സയൻസ് ബാച്ച് ആയിരുന്നു. അപ്പൊ ഹ്യൂമാനിറ്റീസും കൊമേഴ്സും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു reunion ആണ്. അതും പതിനാറ് വർഷങ്ങൾക്ക് ശേഷം കേട്ടോ. ഭയങ്കര സ്പെഷ്യൽ ആണ്. എപ്പോഴും ഒരു കണക്ഷൻ ഉള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു സ്കൂൾ കാലഘട്ടത്തിലത്തെ ഫ്രണ്ട്സുകൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് ആക്ച്വലി പോകുമ്പം ഒരു സിമ്പിൾ ലുക്ക് വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ചുരിദാറാണ് ഞാൻ വിചാരിച്ചത്, കാരണം കംഫർട്ടബിൾ ആയിട്ട് പോകാനൊക്കെ ഇതാ ഈ ചുരിദാറാണ് ഞാൻ ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ച ചുരിദാറായിരുന്നു. ബാക്കിയൊക്കെ സെയിം ആയിരുന്നു, പക്ഷെ കളർ മാത്രം ഞാൻ ഉദ്ദേശിച്ച പോലെ കിട്ടില്ല. അങ്ങനെ സിമ്പിൾ ആയിട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇന്ന് എനിക്കത് എലഗന്റ് ആയി പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് വിചാരിച്ചു, ഇനിയിപ്പോ ഇതാണോ റബ്ബെ ഞാൻ ഇടുന്നത്. അപ്പൊ ആ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഇന്നത്തെ ലൊക്കേഷൻ ഇടാൻ പറ്റിയതാണോ എന്ന് എനിക്കറിയില്ല. ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്തായാലും കമന്റ് വരും, ആ നബിലുട്ടി കല്യാണത്തിന് പോണ പോലെയാണ് പോയി എന്നെല്ലാരും പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ എന്നെ കാണുന്ന എന്റെ പഴയ ഫ്രണ്ട്സ് ആരും അത് പറയില്ല. കാരണം ഞാൻ അങ്ങനെ പോയാലും സത്യം പറഞ്ഞാൽ അവർക്ക് എന്നെ തിരിച്ചറിയുള്ളൂ. ആ നീ ഇപ്പോഴും പഴയ പോലെ ആണെന്ന് അവർ പറയുള്ളൂ. ചുരിദാറിട്ട ചിലപ്പോൾ അവർക്ക് എന്നെ മനസ്സിലായി കൊള്ളുന്നില്ല. കാരണം ഞാൻ അന്ന് മുതലേ അങ്ങനെ ആയിരുന്നു. ഞങ്ങൾക്ക് പ്ലസ് ടു പഠിക്കുന്ന സമയത്തേ ബുധനും ശനിയും രണ്ട് ദിവസം കളർ ഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ ഓരോ ദിവസത്തെ കളർ ഡ്രസ്സും എനിക്ക് ഇത്ത സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പം എന്തെങ്കിലും ഒരു ഡ്രസ്സിന്റെ ഒക്കെ ബാക്കികൾ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്നും കൂടി വീണ്ടും ഉണ്ടാക്കിയിട്ടോ ഒക്കെ ഒപ്പിച്ച് എനിക്ക് ബുധനും ശനി ഇടാണ് ഒരു പുതിയ ഡ്രസ്സ് എപ്പോഴും സെറ്റപ്പ് ആക്കി തരാറുണ്ട്. അന്നേ ഈ ഒരു ഡ്രസ്സിന്റെ ഭ്രാന്തുണ്ട്. പിന്നെ ഡ്രസ്സ് ചെയ്തു തരാന് അതിനേക്കാൾ വലിയ ഡ്രസ്സ് ഭ്രാന്തത്തിയായ ഒരു താത്ത ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയിരുന്നു. അപ്പൊ ഞാനിന്ന് ചുരിദാറിട്ട് പോയ സത്യം പറഞ്ഞാൽ എന്റെ ടീച്ചേഴ്സിന് പോലും എന്നെ മനസ്സിലാവില്ല. ഈ ഒരു കളറാണ് കേട്ടോ ഡ്രസ്സ്. കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കുറച്ച് ഓഫ് കളറാണ്. പക്ഷെ അതിന്റെ ഡ്രസ്സിലത്തെ വർക്ക് അത്യാവശ്യമുണ്ട്. കാരണം ഞാൻ പോകുമ്പോ തന്നെ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോ നിങ്ങൾ ത്രൂ ഔട്ട് എന്നെ ഇതിട്ട് കാണുമ്പോ വിചാരിക്കും, ഓ നബിലുട്ടി വീണ്ടും ഒരുങ്ങി കെട്ടി പോയി, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ സിമ്പിളായി പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്ന് പോകുന്നത് ഇച്ചിരി അധികം എലഗന്റ് ലുക്കിൽ തന്നെയാണ്. അപ്പം ഇതിലത്തെ ഹാൻഡ് വർക്കും ഒക്കെ നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഏകദേശം എന്റെ ഫേസ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഡ്രസ്സ് കലിസ്റ്റ കലിസ്റ്റയുടെ ഡിസൈൻ ആണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ താമസിയാതെ പോസ്റ്റ് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ പലരിടത്തും ചോദിച്ചപ്പം ചിലപ്പോ ഒന്നും വീട്ടിൽ നിന്ന് സമ്മതം കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എല്ലാവരും ഒന്നും ചിലപ്പോ ഈ reunion അങ്ങനെ പറഞ്ഞയക്കുന്നില്ല ഇപ്പൊ. കാരണം reunion ശേഷം വല്ലാതെ ഒളിച്ചോടൽ ഓളുകളൊക്കെ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അധികം പേരും reunion അങ്ങനെ ഭാര്യമാരെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരൊന്നും വിടാത്തൊരു പ്രശ്നമൊക്കെ ഉണ്ട് അല്ലെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ ഒളിച്ചോടാനുള്ളവരാണെങ്കിൽ അങ്ങനെ reunion വേണം അല്ലെങ്കിൽ എന്തെങ്കിലും വേണം എന്നൊന്നുമില്ല. അതായത് അവർ നിൽക്കുന്ന ആ ഒരു ലൈഫിൽ അവരുടെ ആ ഒരു ലൈഫിൽ അവർ കംഫർട്ട് അല്ലാത്തതുകൊണ്ടാണല്ലോ വേറൊരു ലൈഫ് തേടി പോകുന്നത്. അപ്പം അത് അവരുടെ ലൈഫിൽ വരുന്ന ഒരു പ്രശ്നങ്ങളാണ്. അതിനിപ്പോ reunion വേണം എന്നൊന്നുമില്ല. ഇപ്പത്തെ കാലത്ത് എല്ലാ തരത്തിലുള്ള അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ ചിലർ വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ ഓരോ വഴിയൊരുക്കലാണെന്നൊക്കെ. അപ്പം ഈ കല്യാണം മാരേജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ നമ്മൾ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. പിന്നെ കുറെ നമുക്ക് കിട്ടുന്ന നമ്മളുടെ പാർട്ണറെ അനുസരിച്ച് കൂടി ഇരിക്കും അല്ലെ. അപ്പൊ നല്ലൊരു പാർട്ണർ ലൈഫിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ശരിക്കും നല്ലൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെ ഒരുപാട് അവസരങ്ങളുണ്ട് നമുക്ക് നല്ല നല്ല വധൂവരന്മാരെ സെലക്ട് ചെയ്യാനൊക്കെ ഉള്ളത് അല്ലെ. അതായത് നമുക്ക് മനസ്സിനിണങ്ങിയ പോലത്തെ ഇപ്പം ലുക്കിലാണെങ്കിലും അവരുടെ പ്രൊഫഷൻ ആണെങ്കിലും സാമ്പത്തികമാണെങ്കിലും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കി കണ്ടുപിടിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് മാട്രിമോണി ആപ്പുകൾ അവൈലബിൾ ആണ്. ഞാൻ എന്റെ മുന്നത്തെ വീഡിയോയിലും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. India's number one Muslim matrimony ആപ്പാണ് കേട്ടോ Nikah forever. ഇതിലുള്ളത് മുഴുവൻ hundred percent verified and authentic profiles ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് രജിസ്റ്റർ ചെയ്യാനും ലോഗിൻ ചെയ്യാനും പറ്റും. ഇപ്പൊ തന്നെ പത്ത് ലക്ഷത്തിലധികം ആളുകൾ Nikah forever use ചെയ്യുന്നുണ്ട്. അവർക്കൊരു forty thousand plus successful marriage സ്റ്റോറീസും ഉണ്ട് കേട്ടോ. മാത്രം നിക്കാഹ് ഫോറെവറിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഒരുപാട് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉള്ള യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോമ്പറ്റബിൾ മാട്രിമോണി ആപ്പാണ് കേട്ടോ Nikah forever. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനും ലോഗിൻ ചെയ്യാനും പിന്നെ വധുവരന്മാരെ തിരഞ്ഞെടുക്കാനൊക്കെ വളരെ ഈസിയാണ്. അപ്പൊ പുതുതായിട്ട് കല്യാണം നോക്കുന്നവരാരും നിക്കാഹ് ഫോറെവറിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതെ, പുതുതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഞാൻ വേഗം ഒരുങ്ങട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ ഇനി സ്കൂളിലെത്തിയിട്ട് ബാക്കി വീഡിയോസ് എടുക്കാം. ബൈ.
ഹായ്, നമസ്കാരം. ഓറിയന്റൽ ഓർമ്മകൾ എന്ന പേരിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരുമുടിയൂരിലെ
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഏഴ് ബാച്ചിലെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ.
പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഈ വരുന്ന ഫെബ്രുവരി നാലിന് വീണ്ടും ഒരുമിക്കുകയാണ്.
ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി ഒത്തുകൂടൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഓറിയന്റൽ ഓർമ്മകൾ ഒരു വലിയ സക്സസ് ആവട്ടെ. Thank you.
ഇതാണ് ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ള ഞങ്ങളുടെ പെരുമുടിയൂരിലെ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ജാസ്മികുട്ടിയും സുലും ഷൈദിയും നജിത്ത് ഒഴികെ എല്ലാവരും ഇവിടെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളൊക്കെ മൊത്തത്തിൽ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. പുതിയ പുതിയ ബ്ലോക്സുകളും പുതിയ ഗ്രൗണ്ടും എല്ലാം ഫുള്ള് നല്ല ചേഞ്ച് ഉണ്ട്. പക്ഷെ എന്നാൽ കൂടി നമ്മുടെ ആയുസിന്റെ നല്ലൊരു ഭാഗം നമ്മൾ ജീവിച്ച് തീർത്തിട്ടുള്ള ഒരു സ്ഥലമല്ലേ, അതിന്റെ ഒരു പ്രത്യേകതയും എന്താ പറയുക, അങ്ങോട്ട് വരുമ്പോൾ ഉള്ളൊരു രോമാഞ്ചം അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഞങ്ങളൊരു നാലഞ്ച് മാസം മുന്നെയാണ് കേട്ടോ ഇങ്ങനൊരു പ്ലാൻ ആലോചിച്ചത്, നമുക്കൊരു GetTogether വെക്കാന്ന്. അന്ന് മുതലേ നമ്മൾ ഈ ഡേറ്റിന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ഗ്രൂപ്പിൽ. പക്ഷെ എന്നാലും എല്ലാവർക്കും വരാൻ പറ്റില്ല. പലർക്കും ആ ഡേറ്റിന് ലീവ് കിട്ടാത്ത ആളുകളുണ്ടായിരുന്നു, പുറത്തുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല കേട്ടോ അന്നത്തെ പരിപാടിക്ക്. അതുപോലെ ടീച്ചേഴ്സും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ടീച്ചേഴ്സിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കും എത്താനുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ ഓരോ ടീച്ചേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാരും ബാച്ചിലർ ആയിട്ട് ഫുൾ അടിച്ചുപൊളിയിട്ട് വന്നപ്പോ ദാ മാതൃകയായിട്ട് നമ്മുടെ അഭിഷേക് വിത്ത് വൈഫ് പാടി. അതാ മാതൃക പുരുഷോത്തമനെ കാണിച്ചെടുത്താ വൈഫും കുട്ടിയായിട്ടൊക്കെ വന്നിരിക്കണേ.
ഞങ്ങൾ ഒരുമിച്ചിരുത്തുണ്ട് ഫോട്ടോ.
അതെ, ഫോട്ടോ ഉള്ളത് വീഡിയോ.
വീഡിയോ.
ആ ചെറുക്കൻ അവൻ മാതൃകയായി.
യൂട്യൂബർ
നീ എന്തുകൊണ്ടാണെന്ന് വരാൻ കാരണം? എന്തുണ്ടെന്ന് വരാൻ?
പറഞ്ഞെടുക്ക്.
ആരൊക്കെ ആരൊക്കെ വരുന്നുണ്ടെന്നുള്ള ലിസ്റ്റ് എടുക്കാൻ നേരിട്ട് വന്നിരിക്കുകയാണ് അല്ലേ?
എക്സ് ലവേഴ്സ് വല്ല വരുമോന്നറിയാം നോക്കാൻ.
പക്ഷെ ഭാഗ്യല്ല, വന്നില്ലല്ലേ?
പക്ഷെ വന്ന കാര്യം നടന്നില്ല, വന്നില്ല കുട്ടി.
സങ്കടം ഉണ്ടോ അതില്?
സങ്കടം വളരെയധികം ഉണ്ട്.
അത് സങ്കടം ഉണ്ടെന്ന്. ആ സങ്കടം ഉണ്ടോ?
പതി പതിനാറ് വർഷങ്ങൾക്ക്
വേണ്ട,
പല ഒളിച്ചോട്ടം നടക്കണത് ഇങ്ങനെ reunion വെച്ചിട്ടാ.
ശേഷം, ഹലോ, പതിനാറ് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പഴയ ആളിനെ കാണണം എന്നൊരു ആഗ്രഹത്തോടെ വന്നാണ് ഞാനും എൻ്റെ കുട്ടി.
കണ്ടന്റ് കഴിഞ്ഞു. അതാ ഞാനും എന്റെ കുട്ടിയൊന്ന്
കുട്ടിയുടെ ഭാര്യ, ഞാനും എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിയുടെ കുട്ടി, ഞങ്ങളുടെ ഫാമിലിയായിട്ട് വന്നിട്ട് അവളെ ഇവൾക്ക് കാണിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചതാണ്.
ഭാര്യയും ഞങ്ങള് ഫാമിലി ആയിട്ട് കാണുന്ന വെച്ചിട്ട്.
പക്ഷേ ആ ആ അതും പാളി, എല്ലാതും പാളിപ്പോവാണ്.
പ്രണയവും പാളി, ഇപ്പൊ അതും പാളി, ഇതന്നെ സംഭവിച്ച്.
അന്ന് പ്ലസ് ടുവിലും ഇതന്നെ ഇത് തന്നെ സംഭവിച്ചു. അന്ന് അതും പാളി, ഇന്നിപ്പോ ഇതും പാളി.
പക്ഷെ പാളിയാൽ എന്താ നല്ല അടിപൊളി ഒരു വൈഫിനെ കിട്ടിയില്ലേ?
ആ അതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്.
അതല്ലെങ്കിൽ വീട്ടിൽ കയറ്റില്ല കേട്ടോ.
ആ എൻ്റെ ഭാര്യേനെ കുട്ടീനെ പൊന്നു പോലെ നോക്കണേ.
ആയിവാ, അതാ ഭാര്യന്റെ മുഖത്ത് അത് കാണുന്നുണ്ട്.
അതിലുകൊണ്ട് ഞാൻ ആ വിഷമം ഒക്കെ മാറി.
നീ ഹാപ്പി അല്ലേ? ഇത് അഭിഷേകാണ് കേട്ടോ. അഭിഷേക് സയൻസ് ബി ബാച്ചിലായിരുന്നു. ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് അല്ലായിരുന്നു, എന്നാലും കൂട്ടുകാരായിരുന്നു കേട്ടോ. ഇനി ഇതിൽ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറയുകയാണെങ്കിൽ അതായത് എന്റെ കൂടെ ചെറുപ്പം മുതലേ പഠിച്ച കുറച്ച് പേരുണ്ട്. അവരൊന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഫസ്റ്റ് വൺ, അതായത് സ്പെക്സ് വെച്ചത്, ഇത് രാഹുലാണ് കേട്ടോ. രാഹുലും ഞാനും ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാണ്. അതിനുശേഷം പിന്നെ പ്ലസ് ടു എന്നാണ് മീറ്റ് ചെയ്യുന്നത്. ഇപ്പോഴും കോണ്ടാക്ട് ഉള്ള കൂട്ടുകാരിൽ ഒരാളാണ് കേട്ടോ. പിന്നെ രാഹുലിന്റെ കൂടെ നിൽക്കുന്നത് സവാദാണ്. ഞങ്ങൾ എസ് ടു എയിൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ രാമേന്ദ്ര സാറ്, ഹരീഷ്, പിന്നെ താഴെ നിൽക്കുന്ന പിങ്ക് ചുരിദാറിട്ടത് ഫസീലയാണ് കേട്ടോ. ഫസീല ഞാൻ റിലേറ്റീവ്സ് ആണ്. അതായത് എൻ്റെ അമ്മായിയുടെ മരുമോളുടെ അനിയത്തിയാണ് കേട്ടോ ഫസീല. തൊട്ടപ്പുറത്ത് രന്തിനി, പിന്നെ സോനു, പിന്നെ ഇത് സുഹൈൽ. സുഹൈൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരാളാണ് കേട്ടോ. അതിൽ ഇപ്പോഴും കോൺടാക്ട് ഉള്ള ഒരാളാണ്. ഞങ്ങൾ അബുദാബിയിൽ നിന്നൊക്കെ അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് മീറ്റ് ചെയ്ത വ്ളോഗ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഒരുമിച്ച് പഠിച്ചതാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ ഇതുവരെ ക്ലാസ്മേറ്റ്സ് ആയിട്ടില്ല കേട്ടോ.
മാരെയും അതേപോലെ പ്രിൻസിപ്പള്, ബാക്കിയുള്ള എല്ലാവരെയും കണ്ട് വലിയ കാര്യം. കാരണം പല ആളുകളും പല മേഖലയിലും പല ജീവിത രീതിയിലും മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പൊന്നാട അണിയിക്കാൻ വേണ്ടി നമ്മുടെ കോർഡിനേറ്ററായിട്ടുള്ള സുഹൈലിനെയും സ്വാഗതം ചെയ്യണം.
ഇത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ജനാർദ്ദൻ സാറായിരുന്നു കേട്ടോ. സാറ് ഒരുപാട് വർഷം ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ ആയിരുന്നു. അതുപോലെ മാത്സ് അധ്യാപകൻ കൂടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും സാറ് സി ജി എമ്മിൽ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ടീച്ചർക്ക് ഹാരം അർപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ പോലെ തന്നെ ടീച്ചർ ഒരിക്കലും ചീത്ത പറയാത്ത കരീമിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇത് ഞങ്ങളുടെ കെമിസ്ട്രി മിസ് ആയിരുന്നു കേട്ടോ. ശൈലജ മിസ് ആണ്. മിസ് ഇപ്പോഴും വർക്കിംഗ് ആണ് കേട്ടോ. ഞങ്ങൾക്ക് അന്ന് പ്ലസ് ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനാർദ്ദൻ സാറും ശൈലജ മാമും ആയിരുന്നു. അവർ രണ്ടുമാണ് അന്ന് ആ ഒരു ഹോൾ സ്കൂൾ ഭരിച്ചിരുന്നത് അവരാന്ന് തന്നെ പറയാട്ടോ. പിന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്ന ഞങ്ങളുടെ സുധി സാർ ഉണ്ടായിരുന്നു, അതുപോലെ ബാലകൃഷ്ണ സാർ ഉണ്ടായിരുന്നു, രാമചന്ദ്രൻ സാർ ഉണ്ടായിരുന്നു, ഇന്ദു ടീച്ചർ ഉണ്ടായിരുന്നു. അതുപോലെ കുറച്ച് വൈകിട്ടാണ് പിന്നെ അറബിക് സാർ അബ്ദു സാർ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും എത്താൻ പറ്റിയില്ല.
നമ്മുടെ കേക്ക് ഉണ്ടാക്കിയത് നമ്മൾ രന്തിനിയാണ് കേട്ടോ. രന്തിനി നേരത്തെ പ്രസംഗിച്ചപ്പോ ഞാൻ എടുത്തിട്ടുണ്ട്. കേക്കൊക്കെ ആകെ അലമ്പായിട്ടുണ്ട്. എന്നാലും
സൗണ്ട് ഫോട്ടോയിൽ കേൾക്കില്ല, ഇങ്ങോട്ടും ഇങ്ങോട്ട് നിറച്ച് ക്യാമറയാണ്, പിടിക്കണോ? ഇങ്ങോട്ട് ഇട്ടോ.
ഞങ്ങൾ പ്രോഗ്രാമിന് ഫോട്ടോഗ്രാഫർ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ കുറേ ടൈം ഫോട്ടോഗ്രാഫർക്കുള്ള ടൈമായിരുന്നു കേട്ടോ. അതായത് ഗ്രൂപ്പ് ഫോട്ടോസും എല്ലാവരും കൂടിയുള്ള ഫോട്ടോസും പിന്നെ ഓരോ ക്ലാസ് ക്ലാസ് ആയിട്ടുള്ള ഫോട്ടോസും അങ്ങനെ ഫുള്ള് നിരത്തി ഫോട്ടോ എടുക്കൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണലും സംസാരിക്കലൊക്കെ ആയിരുന്നു. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ ഫുഡൊക്കെ ബിരിയാണി ഉണ്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. ഫസ്റ്റ് കഴിക്കാൻ പറ്റൂല കേട്ടോ, അത് കൊടുക്കും. നീ ബാക്കിൽ മാറി നിന്ന് കഴിക്കുന്നത്. എല്ലാവർക്കും വിളമ്പി കൊടുത്തതിന് ശേഷം കഴിക്കേണ്ട, ആദ്യം കഴിക്കും. ഓരോരുത്തരെയും പേരെടുത്ത് പരിചയപ്പെടുത്തണം എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ അവിടുത്തെ അന്നത്തെ തിരക്കിനിടയിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ പറ്റില്ല.
എല്ലാ ആംഗിളൊന്നും കറക്റ്റ് ആയിക്കോട്ടെ.
അതെന്താവോ
ഞാൻ വീഡിയോ വരുന്ന സമയത്ത്
അതുണ്ടോ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ആ ഭാഗം കട്ട് ചെയ്ത് കളയരുതല്ലേ.
എന്നാ അടുത്തത് എടുത്തോ, കുറച്ച് മതി കേട്ടോ.
നബീല കുറച്ച് മതി എന്ന് വീഡിയോയിൽ പറഞ്ഞാണ്, പിന്നെ ഓണാക്കിയത്.
അത് ഇനി ഓഫാക്കിയിട്ട് കുറച്ചുകൂടി കേട്ടോ.
അത് ഓഫാക്കിയിട്ട് കുറച്ച് മതി, എന്നിട്ടുണ്ട് ഓണാക്കി.
നിനക്ക് മനസ്സിലായി എന്റെ അടവുകളൊക്കെ. ഹരീഷാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്.
മറക്കില്ല ഞാൻ. ഓരോരുത്തരെ വീട്ടിൽ പോയിട്ട് നമ്മളിങ്ങനെ കൂടി നിന്ന് വർത്താനം പറഞ്ഞ് കഴിക്കണതും കഴിക്കണതൊക്കെ വീഡിയോ എടുക്കും.
ഞങ്ങള് ഞങ്ങള് പ്ലസ് ടു തന്നെ, ഞങ്ങള് എസ് എൽ സിയിലായിരുന്നു അല്ലേ?
ആ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ, അതായത് ആ മുറ്റല്ലേ, ആ പുളിമരത്തിന്റെ ചോടിന്റെ സൈഡിൽ നിന്നിട്ടൊക്കെ
പ്ലസ് അല്ലേ? ആ അതെ. ആ
ഇതിലത് തകർത്തിട്ടില്ല എന്നുണ്ടെങ്കിലോ,
നിങ്ങൾ തകർത്താലേ വ്ളോഗ് തകർത്തു. ആവശ്യം ഞാൻ എടുക്കുന്നില്ലല്ലോ.
നമ്മളെ നമ്മളെ വീഡിയോ തകർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മള് അതിൽ റിവ്യൂ പെർഫോമൻസ് വളരെ നല്ല പെർഫോമൻസ് ആണ് ഞങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ പെർഫോമൻസ് തന്നാവണം, അപ്പഴേ വീട് തകർത്തു. അതാ ഇത് അതിപ്പോ ഞാൻ കണ്ടു, അതല്ല ഉദ്ദേശിച്ചത്.
നബീല എല്ലാവർക്കും മറ്റേത് വാങ്ങിക്കോ. നബീല എല്ലാരും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ.
ആ
ആ
ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണേ ഉള്ളൂ.
അല്ല, എല്ലാരും കൂടെ ചീത്ത പറയാ ചെയ്യാത്ത ആൾക്കാർ.
ആ അങ്ങനെ എങ്ങനെയുണ്ട്? അത് അറിയാത്ത പോലെ ഇരുന്ന് കഴിക്കാൻ. എങ്ങനെയുണ്ട് ഷെഫിന്?
നല്ല സന്തോഷം നിങ്ങളെ വിളിച്ചേന്. ഞങ്ങൾക്കാണ് ശരിക്കും ലക്കി കേട്ടോ. ഈ വീട്ടിലിരിക്കണ ഞങ്ങൾക്ക് പഴയൊരു ടീച്ചർ ഒരു വൈബ്, ആ പുതിയ ഭാഷ.
അതാ സാറ് വരുന്നു.
കണ്ടിട്ടുണ്ട് യൂട്യൂബില്?
അവള് പറയും ഉമ്മാന്റെ ഫ്രണ്ടല്ലേ, നമുക്ക് ഫ്രണ്ടിന്റെ വീട്ടിക്ക് പോവാന്ന് യൂട്യൂബ് ചാനലിൽ വന്നോളൂന്ന്.
ആണോ? എന്നാ ഇന്ന് വരും. എന്താ പേരെന്താ? ആ അടിപൊളി. ഐസ്ക്രീം കഴിച്ചോട്ടാ. എവിടുന്ന് കിട്ടും ഇങ്ങനത്തെ ഒരു ഭർത്താവിന്?
അറിയാത്ത കാര്യം.
ഞങ്ങളുടെ കൂടെ പഠിച്ചിട്ട് ഞങ്ങൾ കാണിക്കട്ടെ.
ഞാൻ യൂട്യൂബിലില്ലല്ലോ.
നീ ഇപ്പൊ ഏത് കോർട്ടിലാ വർക്ക് ചെയ്യണെന്ന്?
ഞാൻ കോർട്ടിലല്ല, ഞാൻ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു സംരക്ഷണത്തിനായിട്ടുള്ള സ്ഥാപനമുണ്ട്, വനിതാ ശിശു വികസന വകുപ്പിന്റെ, പെരിന്തൽമണ്ണ സഖി വൺ ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യണം.
എവിടെയാ? ആഹാ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളിടത്തിലാ കോണ്ടാക്ട് ഞാൻ. ഡൊമസ്റ്റിക് വയലൻസിലാണല്ലേ? ഉം അതിപ്പോ പറയുന്നില്ല, സീക്രട്ട് ആയിട്ട് വിളിച്ചു പറയണ്ട കേട്ടോ. ഷിമിന എന്റെ ക്ലാസ്മേറ്റും ആണ്, ബെഞ്ച് മേറ്റും ആയിരുന്നു.
അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ക്ലാസ് റൂമുകളിൽ ഒരുമിച്ച് കൂടി കേട്ടോ. അതാത് ക്ലാസ്സിലെ കുട്ടികൾ, കുട്ടികളല്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ സയൻസ് ബ്ലോക്കൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പം അവിടെ വേറെ ക്ലാസ്സുകളൊക്കെയാണ് എങ്കിലും പഴയ അതേ സ്റ്റെപ്പുകളും ആ ക്ലാസ് റൂമും ആ വരാന്തയും അതൊക്കെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും ഇപ്പോഴും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ.
ഇപ്പൊ ഇത് പ്ലസ് ടു അല്ല, ആറോ ഏഴോ ക്ലാസ് ഒക്കെ ആണല്ലേ? നിന്റെ പേരെന്താ? ഏ ആണോ? നിന്റെ അമ്മച്ചിന്റെ പേരെന്താ?
ഇതായിരുന്നു ഞങ്ങളുടെ സയൻസിന്റെ എ ബാച്ചിന്റെ ക്ലാസ് ആണ് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ എസ് ടു ബിയും ഉണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്തായിരുന്നു കേട്ടോ കൊമേഴ്സ് ഉണ്ടായിരുന്നത്. ഹ്യൂമാനിറ്റീസിന്റെ ക്ലാസ് വേറെ ബ്ലോക്ക് ആയിരുന്നു താഴത്ത്. അതിപ്പോ റീബിൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പുതിയ ബിൽഡിംഗാ.
ഇവനെ വിളിക്കാൻ പോയതാണ് സവാദ്. സവാദിനെ വിളിക്കാൻ അടുത്താൾ കൊണ്ടുവരും. പ്ലസ് ടു കാലം മുതൽ ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കുന്ന പതിവുണ്ട്.
വെള്ളം കുടിക്കല് മാത്രല്ല.
ഇന്റർവെല്ലിന് വെള്ളം കുടിക്കാൻ വന്നാൽ കുട്ടി ഇന്നോടല്ല. അത് എന്റെ മനസ്സിൽ വളരെയധികം വേദന ഉണ്ടാക്കും.
ഞാൻ മിസ് ചെയ്യുന്നുണ്ടത്. ഭാര്യ അപ്പുറത്തുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ ഒരേ ബെഞ്ചിലല്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ ഒരേ ബെഞ്ചിലാണല്ലേ. കാരണം എന്റെ കൂടെയുള്ള ആൾക്കാരും ഇല്ല, അമൃതയുടെ കൂടെയുള്ള ആൾക്കാരും ഇല്ല. അപ്പൊ ഞങ്ങൾ ഒരേ ബെഞ്ചിലിരുന്നു. അതെ, കരീബിന്റെ ആയിക്കോട്ടെ. ഇവിടെ അല്ല, ഫ്രണ്ടിക്ക് വാ. ഞങ്ങളുടെ ക്ലാസ്സിലെ പുതിയ കുട്ടിയാ, ഒരു ചെറിയ കുട്ടി അല്ലേ? ഇവളുടെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാനത് എടുക്കാന്ന് വെച്ചിട്ട് ഡാൻസ് നൃത്തനാട്യങ്ങൾ ഇവിടെ കണ്ടില്ല. ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, നമുക്ക് എടുക്കാം. ഹൈലൈറ്റ് ആയിരിക്കും, അതാണ് വീട്ടിന്റെ ഹൈലൈറ്റ്.
യൂട്യൂബിൽ വന്നില്ലെങ്കിൽ എന്റെ യൂട്യൂബിൽ
റിപ്പോർട്ട് അടിച്ച
വാണെങ്കിൽ വന്നോളൂ, ഇവിടെ യൂട്യൂബിലാ വരാൻ പോണ്. ഫേമസ് ആണ്, ചുളിവിൽ ഫേമസ് ആണ്.
കേൾക്കണ മാത്രമേ യൂട്യൂബിൽ
ഞാൻ പെടുവോ?
ഇത് എവിടെ ഗ്യാപ്പ് ഉണ്ട്?
വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ ഓർമ്മകളൊക്കെ പങ്കുവെച്ച് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളിതാ വൈൻഡപ്പ് ചെയ്യാറായി, വൈൻഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞങ്ങള് ഇനിയും ഇതുപോലെ കാണാമെന്ന ആഗ്രഹത്തോടെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇനിയും കാണും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ തൽക്കാലമായി ഞങ്ങളെ ആ ഒരു സൗഹൃദത്തിൽ ഇന്നത്തേക്ക് വിട പറയുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോ
രണ്ടൊരു പാട്ടുണ്ടായിക്കോട്ടെ.
തണലെത്തറ മതിലും അതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും, ഒരു പെണ്ണും മഴയത്തൊളി കണ്ണും അഴിയൂഞ്ഞാലാടും നീലനാഴിക, മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം.
ടാറ്റാ. പോവാ ഷെബിൻ. ഓക്കെ, ടാറ്റാ ടാറ്റാ. അതാ ഉമ്മയുണ്ടോ? ഓക്കെ ടാറ്റാ. ഓക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ reunion ബ്ലോഗിലെ വിശേഷങ്ങൾ കേട്ടോ. കാണുന്നവർക്ക് ഇത് എത്രമാത്രം എന്റർടൈൻ ആയെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്കിത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കാൻ മറക്കില്ലേ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikummm, ടാറ്റാ.